ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയൊക്കെ മൂക്കിന് താഴെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ വലിയ മാനസിക സംഘർഷത്തിനും പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ ഹരാസ്മെൻറ്റിനും വിധേയമായ സംഭവം 25 ദിവസത്തിന് ശേഷമാണ് പുറം ലോകം അറിഞ്ഞത്, മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചത്. അതൊരു ചർച്ചാ വിഷയമായിട്ട് കേരളത്തിൽ മാറിയത്. ഇത് സംബന്ധിച്ച് ഈ പാവപ്പെട്ട സ്ത്രീ പരാതിയുമായിട്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാണാൻ ചെന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി അവരുടെ പരാതി വാങ്ങിച്ച് വായിച്ചു നോക്കാൻ പോലും മെനക്കെടാതെ മേശപ്പുറത്ത് ഇട്ടു എന്നാണ് അവർ പറയുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി വലിയ തിരക്കുള്ള ആളാണ്, ഭരണ ചക്രം തിരിക്കുന്ന അദ്ദേഹമാണ്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിലും ഭരണത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഈ മാന്യദേഹത്തിൻ്റെ കയ്യിലാണെന്ന് മാത്രമല്ല, അദ്ദേഹം വലിയ ക്രിമിനൽ റെക്കോർഡുള്ള ആളാണ്, ഒരുപാട് കുറ്റകൃത്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. ഒരു സമയത്ത് സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് സ്വന്തം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. പിന്നീട് എല്ലാം ക്ഷമിക്കുന്ന നമ്മുടെ കാരണഭൂതൻ ഇദ്ദേഹത്തോട് ക്ഷമിച്ചു. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അതിന് പുറമെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞ ഭാരിച്ച ഉത്തരവാദിത്തമുള്ളൊരു പദവിയിലിരുത്തുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ അദ്ദേഹമാണ് പോലീസ് മന്ത്രി, മുഖ്യമന്ത്രിയല്ല. മുഖ്യമന്ത്രി വകുപ്പ് ഭരിക്കുന്നു, അതിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ പോലീസിനെ നയിക്കുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്ന ഇദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തോട് പരാതി പറയാൻ ചെന്ന സ്ത്രീയുടെ അവസ്ഥ ഇതാണ്. ഇവരെ 2.5 പവൻ്റെ ഒരു സ്വർണ്ണമാല കാണാനില്ല എന്നുള്ള പരാതിയെ തുടർന്നാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും ഭയാനകമായ രീതിയിൽ മാനസിക പീഡനത്തിനിരയാക്കി ഒക്കെ ചെയ്ത് അവർക്ക് ശാരീരികമായ ഉപദ്രവം നേരിടേണ്ടി വന്നില്ല. കാരണം എന്ന് വെച്ചാൽ അതിനു മുമ്പായിട്ട് ഈ കളവ് പോയി എന്ന് വിശ്വസിക്കപ്പെട്ട മാല നഷ്ടപ്പെട്ട വീട്ടിൽ നിന്ന് തന്നെ കണ്ടുകിട്ടി എന്നുള്ളതുകൊണ്ടാണ്. അത് മറ്റാരെങ്കിലുമാണ് മോഷ്ടിച്ചെങ്കിൽ, അല്ലെങ്കിൽ അത് കളഞ്ഞ് കണ്ടുകിട്ടാത്തൊരവസ്ഥയിലാണ് പോയതെങ്കിൽ ഈ പാവ സ്ത്രീയുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നു. ഇത് പട്ടികവർഗ്ഗക്കാരോട് ഈ സംസ്ഥാനത്ത് നടക്കുന്ന അതിക്രമങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ, അല്ലെങ്കിൽ അറിയപ്പെട്ടതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം മാത്രമാണ്. കാര്യം പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയാനായിട്ട് ഇവിടെ ശക്തമായ നിയമമുണ്ട്. അത് പലതവണ ഭേദഗതി ചെയ്ത് അതിൻ്റെ പല്ലും നഖവുമൊക്കെ കൂടുതൽ മൂർച്ച വരുത്തിയിട്ടുള്ളതാണ്. പക്ഷേ മൂർച്ച കടലാസിൽ മാത്രമേ ഉള്ളൂ, ഫലത്തിലില്ല. പട്ടികജാതിക്കാർക്കും അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റ് പിന്നോക്ക സമുദായങ്ങൾക്കും എതിരായിട്ട് നടക്കുന്ന അക്രമങ്ങൾ എത്രയോ ഉണ്ട്. ഈ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ്, കഴിഞ്ഞ UDF സർക്കാരിൻ്റെ അവസാന സമയത്താണ് ഇവിടെ എറണാകുളത്തിനടുത്ത് ചേരാനെല്ലൂർ എന്ന പഞ്ചായത്തിൽ ഇതുപോലെ ഒരു സംഭവമുണ്ട്. ഇടപ്പള്ളിയിലെ പ്രസിദ്ധമായ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറുടെ വീട്ടിൽ നിന്ന് എന്തോ ആഭരണം കളവുപോയി എന്ന ആരോപണം ഉണ്ടായിരുന്നു. വളരെ കാലമായിട്ട് ആ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചേരാനെല്ലൂർ പോലീസ് ഇവരെ മാരകമായിട്ട് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അത് വലിയ വിഷയമായി ചർച്ചാ വിഷയമൊക്കെ ആയെങ്കിലും ആ ഇൻസ്പെക്ടർക്കെതിരായിട്ട് എന്തെങ്കിലും നടപടി എടുക്കാനായിട്ട് പോലീസ് തയ്യാറായില്ല, ഭരണാധികാരികൾ തയ്യാറായില്ല.
ഈ സമരത്തിൻ്റെ മുമ്പിൽ അന്നത്തെ എറണാകുളം MLA ആയിരുന്നു, ഇപ്പോഴത്തെ എറണാകുളം MP മുന്നിട്ട് നിന്നു എന്നുള്ളതൊക്കെ ശരിയാണ്. VR Krishna Iyer അടക്കമുള്ള ആളുകൾ ഇടപെട്ടത്. VR Krishna Iyer, MK സാനുമാഷുമൊക്കെ ഈ ആശുപത്രിയിൽ കിടന്നിരുന്ന ഈ പാവപ്പെട്ട സ്ത്രീയെ സന്ദർശിച്ചു. അതിനുശേഷമാണ് കൃഷ്ണയ്യർ സ്വാമി മരിച്ചത്. അപ്പോൾ അങ്ങനെ ഏത് സന്ദർഭത്തിലും എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും കുറ്റക്കാരായ പോലീസുകാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കാലാകാലങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ചേരാലൂരിൽ നിന്ന് അധികം ദൂരെയല്ല വരാപ്പുഴ പോലീസ് സ്റ്റേഷനിലാണ് ഇതുപോലെ പിന്നാക്ക സമുദായത്തിൽപ്പെട്ട മറ്റൊരു യുവാവ് ഇൻസ്പെക്ടറുടെ ഭാഗത്തുനിന്ന് മാരകമായ മർദ്ദനത്തിനിരയായി. അതേ കേസിൽ പ്രതിയാണെന്ന് തെറ്റിദ്ധരിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്ന ആളാണ്. സത്യത്തിൽ കേസിൽ പ്രതിയല്ല, ഈ പ്രതിയെ അല്ലാത്ത, ഇതുമായി ഒരു ബന്ധവും കുലബന്ധവും ഇല്ലാത്ത ഒരാളെ എന്ന് പിന്നീട് മനസ്സിലായി. ഇൻസ്പെക്ടർ ബൂട്ടിട്ട കാലോട് ഒരു ചവിട്ടേ കൊടുത്തു. പക്ഷെ ചവിട്ട് ഗംഭീരമായിരുന്നു. ആൾ നാലാം ദിവസം മരിച്ചുപോയി. ആ ഇൻസ്പെക്ടറെ, സർക്കിൾ ഇൻസ്പെക്ടറെ, 3-4 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. റൂറൽ SP-യെ സസ്പെൻഡ് ചെയ്തു. കേരളം മുഴുവനും പ്രളയത്തിൽ മുങ്ങിയ സമയത്ത് ആദ്യം SP-യെ തിരിച്ചു, പിന്നെ സർക്കിളിനെ തിരിച്ചു, പിന്നെ സബ് ഇൻസ്പെക്ടറെ പോലീസുകാരെ തിരിച്ചെടുത്തു. ഇന്നേ ദിവസം വരെ അതിൻ്റെ വിചാരണ തുടങ്ങിയിട്ടില്ല. ഈ വ്യാപാരന്മാരെ എല്ലാവരും തൊപ്പി വെച്ച് യോഗ്യന്മാരായിട്ട് നെഞ്ചും പിരിച്ച് നടക്കും. ചിലർക്ക് അതിനിടയ്ക്ക് പ്രൊമോഷൻ കിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് നടക്കുന്നത്, ഈ പട്ടികജാതിക്കാർക്കെതിരായിട്ട്, അതുപോലെ പട്ടികവർഗ്ഗക്കാർക്കെതിരായിട്ട് ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നടക്കുന്ന അതിക്രമങ്ങളാണ്. നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള അക്രമങ്ങൾ, അതിക്രമങ്ങൾ, ആൾക്കൂട്ട മർദ്ദനങ്ങൾ, കൊലപാതകങ്ങളൊക്കെ വേറെ. ഇപ്പോൾ അട്ടപ്പാടിയിലെ മധുവിൻ്റെ കാര്യം നമുക്കറിയാം. അല്ലെങ്കിൽ കൊണ്ടോട്ടിയിൽ ബീഹാറുകാരനായ ദളിതനായിട്ടുള്ള ഒരാൾ, ബീഹാറിൽ അങ്ങനെ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ആൾക്കൂട്ടം ആക്രമണത്തിൻ്റെ ഫലമായിട്ട് കൊല ചെയ്യപ്പെട്ട സംഭവം. അതിൻ്റെ വിചാരണ കുറച്ചാൾ മുമ്പ് മഞ്ചേരി കോടതിയിൽ നടക്കുന്നതിൻ്റെ വാർത്ത കേട്ടിരുന്നു. മിക്കവാറും എല്ലാ സാക്ഷികളും കൂറുമാറി. ആദ്യം തുടർന്ന് ജില്ലാ ജഡ്ജി ഇവരുടെ പ്രതികളുടെ ജാമ്യം റദ്ദാക്കി അവർ ജയിലിലേക്ക് വിട്ടു എന്ന് പറഞ്ഞു. അതിൻ്റെ വിചാരണ എങ്ങനെ അവസാനിച്ചു? പ്രതികളെ വെറുതെ വിട്ടു അതോ അത് ശിക്ഷിച്ചോന്നറിയില്ല. ശിക്ഷിച്ചെങ്കിൽ പത്രത്തിൽ വന്നേനെ, ഒരുപക്ഷെ വെറുതെ വിട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ഇത് ഒരു തുടർക്കഥയാണ്. നമ്മുടെ നമ്പർ 1 കേരളം എന്ന് പറയുന്ന ഈ നവോത്ഥാനത്തിൻ്റെ സ്വർഗത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന യാതനകളുടെ അറിയപ്പെടുന്നതിലെ അവസാനത്തെ എപ്പിസോഡാണ് ഇപ്പോൾ ബിന്ദുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു തുടർ നാടകത്തിലെ ഏറ്റവും അവസാനത്തെ രംഗം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ഒടുവിലത്തെ രംഗമല്ല, ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും അവസാനത്തെ രംഗം. ഈ ബിന്ദു എന്ന് പറഞ്ഞ വീട്ടമ്മയ്ക്ക് അവർ പോലീസ് സ്റ്റേഷനിലായിരുന്ന സമയത്ത് ദാഹിച്ച വെള്ളം പോലും കൊടുത്തില്ല എന്നാണ് പറയുന്നത്. ഏതായാലും മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് SI അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ASI അദ്ദേഹത്തെ ഒന്നോ രണ്ടോ കോൺസ്റ്റബിൾമാരെയും കൂടി സസ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനപ്പുറത്തൊന്നും സംഭവിക്കില്ല. ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട പോലീസുകാർ, സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇൻസ്പെക്ടറും ഒക്കെ ഒന്നുകിൽ അവരുടെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റേഷനിൽ തിരിച്ചെടുക്കും, അല്ലെങ്കിൽ ഏറ്റവും അധികം കൈക്കൂലി കിട്ടാൻ സാധ്യതയുള്ള സ്ഥലത്ത് തിരിച്ചെടുക്കും, അതുമല്ലെങ്കിൽ അവരുടെ ഭാര്യ വീട്ടിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ തിരിച്ചെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഒരു സംവിധാനം അങ്ങനെയാണ്. എപ്പോഴും ഭരണകൂടം കുറ്റവാളികളുടെ കൂടെയായിരിക്കും, അല്ലെങ്കിൽ അതിക്രമം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടെയായിരിക്കും.
ഇത് പറയുമ്പോൾ നമുക്ക് ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലുണ്ടായ ഉരുട്ടിക്കൊല കേസാണ്. ആ ഉരുട്ടിക്കൊലയ്ക്ക് വിധേയനായ ചെറുപ്പക്കാരൻ്റെ രണ്ട് പോലീസുകാർക്ക് വധശിക്ഷ വിധിച്ചു. അതിൻ്റെ അപ്പീൽ ഇതുവരെ കേട്ടിട്ടില്ല. ആ കൂടെ ശിക്ഷിക്കപ്പെട്ട ചില ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, ഈ കുറ്റകൃത്യം നടക്കുമ്പോൾ അവർ ഇൻസ്പെക്ടർമാരായിരുന്നു. വിചാരണ തീർന്ന് ഇവരെ ശിക്ഷിക്കുന്ന ഘട്ടം എത്തിയപ്പോഴേക്കും പലരും സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് എന്ന് പറഞ്ഞ പോസ്റ്റിലെത്തിയിരുന്നു. അവർ പ്രൊമോഷൻ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ IPSന് പരിഗണിക്കണം എന്ന് പറഞ്ഞ ഹർജി കൊടുത്താണ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നത്. ഇത്ര വലിയ കൊലക്കുറ്റം ചെയ്ത ആളുകൾ പോലീസുകാരെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന് വിചാരണ കോടതി ശിക്ഷിച്ച ആളുകൾക്ക് IPS കിട്ടാത്തതിലാണ് വിഷമം. സർക്കാരിനും അവരോടായിരുന്നു സിമ്പതി. അപ്പോൾ സംഭവത്തിൻ്റെ കിടപ്പുവശം എങ്ങനെയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നല്ലോ.